ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSCയുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും അതുമായി റിലേറ്റ് ചെയ്ത ആൻസേഴ്സുമാണ്. അപ്പോൾ നിങ്ങൾക്ക് PSCയിൽ നല്ല റാങ്ക് വാങ്ങിക്കണമെങ്കിൽ, നല്ല മാർക്ക് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ തുടക്കക്കാരാണെങ്കിലും നിങ്ങൾ ടോപ്പിക്കുകൾ പഠിച്ചുകൊണ്ടേ ഇരിക്കുക. ഇപ്പം നമ്മൾ റാങ്ക് ഫയൽ വർക്ക് ചെയ്യുന്ന നോക്കുന്നുണ്ടാവും, അതുപോലെ തന്നെ കോച്ചിങ് ക്ലാസ്സിന് പോകുന്നുണ്ടാവും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പല പല ടോപ്പിക്കിൽ നിന്നുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടും. ആ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ വരുമ്പോൾ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ പഠിച്ച ടോപ്പിക്കിൽ നിന്ന് തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അത് ആൻസർ ചെയ്യാൻ പറ്റണം. കാരണം ഇപ്പോഴത്തെ രീതി അനുസരിച്ചിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അത് ആൻസർ ചെയ്യാൻ നമുക്ക് പറ്റണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ PSC കുറേ നാളായിട്ട് പഠിച്ചുകൊണ്ട് ഇരിക്കുന്നവരാണെങ്കിലും എന്ത് ചെയ്യുക? മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: കാശ്മീരിലെ ഊളാർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന സിന്ധുവിൻ്റെ പോഷക നദി ഏതാണ്? കാശ്മീരിലെ ഊളാർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന സിന്ധുവിൻ്റെ പോഷക നദി ഏതാണ്? ഝലം നദിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കാശ്മീർ ഹിമാലയത്തിൻ്റെ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഹിമാനി നിക്ഷേപണ ഭൂരൂപമായ മൊറൈനുകളോടൊപ്പമുള്ള ഹിമാനി കളിമണ്ണ് കൊണ്ടുണ്ടാക്കുന്ന കട്ടിയുള്ള നിക്ഷേപം ഏതാണ്? കാശ്മീർ ഹിമാലയത്തിൻ്റെ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഹിമാനി നിക്ഷേപണ ഭൂരൂപമായ മൊറൈനുകളോടൊപ്പമുള്ള ഹിമാനി കളിമണ്ണ് കൊണ്ടുണ്ടാക്കുന്ന കട്ടിയുള്ള നിക്ഷേപം ഏതാണ്? ആൻസർ വരുന്നത് കരേവ എന്ന് പറയുന്ന നിക്ഷേപമാണ്, കരേവ. അടുത്തത് ഇന്ത്യയിലെ ദേശീയോദ്യാനങ്ങളും ബന്ധപ്പെട്ട നദികളും തന്നിരിക്കുന്നുണ്ട്. അതിനെന്ത് ചെയ്യുക? ചേരുംപടി ചേർക്കുക. അപ്പോൾ ദേശീയോദ്യാനങ്ങൾ തന്നിരിക്കുന്നത് അൻഷി, ദിബ്രു സൈക്കോവ, ഗിർ, ബന്ദിപ്പൂർ. ഇനി നദികളെന്ന് പറയുന്നത് കബനി, ഹിരൺ, കാളി, ബ്രഹ്മപുത്ര. ആദ്യത്തേത് അൻഷി എന്ന് പറയുന്ന ദേശീയോദ്യാനമാണ്. ഇത് കർണാടകയിലെ ഒരു ദേശീയോദ്യാനമാണ്. അപ്പം അൻഷി ദേശീയോദ്യാനത്തിലെ നദി എന്ന് പറയുന്നത് ഏതാണ്? കാളിയാണ് കേട്ടോ, കാളി. അടുത്ത ദിബ്രു സൈക്കോവ എന്ന് പറയുന്നത് അസമിലെ ഒരു ദേശീയോദ്യാനമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട നദി എന്ന് പറയുന്നത് ഏതാണ്? ബ്രഹ്മപുത്ര നദിയാണ്. അടുത്തത് ഗിർ ആണ്. ഗിർ നമുക്കറിയാം ഗുജറാത്തിലെ ദേശീയോദ്യാനമാണ്. അതുമായി ബന്ധപ്പെട്ട നദി ഏതാണ്? ഹിരണാണ്. അടുത്തത് ബന്ദിപ്പൂർ കർണാടകയിലെ ദേശീയോദ്യാനമാണ്. അതുമായി ബന്ധപ്പെട്ട നദിയാണേത്? കബനി. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് വരുന്നത് 1 ഏത് വരും? 1-ൻ്റെ ആൻസർ 4. അടുത്തത് 2-ൻ്റെ ആൻസർ ഏതാണ്? അല്ല, 1-ൻ്റെ ആൻസർ 3, 2 4, 3 2 4 1 വരും. ആൻസർ വരുന്നത് എ ആണ് കേട്ടോ, എ ആണ് ആൻസറായിട്ട് വരുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യയിലെ ആണവ നിലയങ്ങൾ, സംസ്ഥാനങ്ങൾ എന്നിവ തന്നിരിക്കുന്നു. ശരിയായ ജോഡികൾ ഏതെല്ലാം? ആണവ നിലയങ്ങൾ എന്ന് പറയുന്നത് PSC ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. നോക്കിയേ, കൈഗ മധ്യപ്രദേശ്, കക്രപ്പാറ ഗുജറാത്ത്, നറോറ ഉത്തർപ്രദേശ്, കൂടംകുളം തമിഴ്നാട്. അപ്പോൾ ഇതിനകത്ത് കൈഗ മധ്യപ്രദേശ് എന്നുള്ളത് തെറ്റാണ്. കൈഗ എന്ന് പറയുന്നത് എവിടെയാണ്? കർണാടകയിലാണ് കൈഗ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തെറ്റാണ്. കക്രപ്പാറ ഗുജറാത്ത് എന്താണ്? ശരിയാണ്. നറോറ ഉത്തർപ്രദേശ് ശരിയാണ്. കൂടംകുളം തമിഴ്നാട് ശരിയാണ്. ഇവിടെ 2, 3, 4 ഇതെല്ലാം ശരിയാണ്. ആൻസർ വരുന്നത് സി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. സാഡിൽ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് ഉത്തര ആൻഡമാനിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനനിബിഡമായ പ്രദേശമാണ് ഉത്തരമഹാസമതലം. സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്നത് 907 കിലോമീറ്റർ ആണ്. ഉത്തരമഹാസമതലം അറിയപ്പെടുന്നത് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നാണ്. ഇതിൽ തെറ്റായ ജോഡി ഞാൻ പറഞ്ഞുതരാം. സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്നത് 907 കിലോമീറ്റർ ആണ് എന്ന് പറയുന്നത് എന്താണ്? തെറ്റായിട്ടുള്ള സംഗതിയാണ്. 907 കിലോമീറ്റർ അല്ല, 2880 കിലോമീറ്റർ ആണ് എന്ത് ചെയ്യുന്നത്? സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്നത്. അപ്പോൾ അതാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. അപ്പോൾ ശരിയായിട്ടുള്ളത് ഒന്നും കൂടി വായിക്കാം. സാഡിൽ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് ആൻഡമാനിലാണെന്ന് പറയുന്നത് എന്താണ്? ശരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനനിബിഡമായ പ്രദേശം ഏതാണ്? അത് ഉത്തരമഹാസമതലമാണ്. ഇനി ഉത്തരമഹാസമതലം അറിയപ്പെടുന്നത് എന്താണ്? സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നാണ്. അപ്പോൾ ഇത്രയും എന്താണ് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് സ്ഥാപിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് സ്ഥാപിച്ചത് എവിടെയാണ്? അമരാവതിയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടാനുള്ള സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടാനുള്ള സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ആൻസർ വരുന്നത് നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ യാചക മുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ യാചക മുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏതാണ്? ഇൻഡോർ ആണ്. ഇൻഡോർ. അടുത്ത ക്വസ്റ്റ്യൻ, മാലിദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസിഡറായി നിയമിതനായ ഇന്ത്യൻ സിനിമാ താരം ആരാണ്? മാലിദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസിഡറായി നിയമിതനായ ഇന്ത്യൻ സിനിമാ താരം ആരാണ്? കത്രീന കെയ്ഫാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 130 ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള തടാകമായ പൂക്കോട്ട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള തടാകം ഏതാണെന്ന് ചോദിച്ചാൽ അത് പൂക്കോട്ട് തടാകമാണ്. അത് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയാണ്. അടുത്തത്, പാലക്കാട് ചുരത്തിലൂടെ ഒഴുകിയെത്തുന്ന നദി ഏതാണ്? പാലക്കാട് ചുരത്തിലൂടെ ഒഴുകിയെത്തുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. ഏതാണ്? ഭാരതപ്പുഴ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഭൂവിസ്തൃതിയിൽ മലനാട് എത്ര ശതമാനമാണ്? നമുക്കറിയാം മലനാട്, ഇടനാട്, തീരപ്രദേശം ഇങ്ങനെയാണ് നമ്മുടെ ഭൂപ്രദേശത്തെ എന്ത് ചെയ്യുന്നത്? തിരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് മലനാട് എത്ര ശതമാനമാണ്? മലനാട് എത്ര ശതമാനമാണ്? 48% മലനാടാണ്. കേരളത്തിലെ ആദ്യ ഹൈഡൽ ടൂറിസം കേന്ദ്രം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ഹൈഡൽ ടൂറിസം കേന്ദ്രം ഏതാണ്? മൂന്നാറാണ്. മൂന്നാർ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, തെറ്റായ പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ്. ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത് ചാലക്കുടി പുഴയിലാണ്. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന നദി ചാലിയാറാണ്. തിരുനെല്ലി ക്ഷേത്രം പമ്പയുടെ തീരത്താണ്. ബാലൈപ്പൂണി കുന്നിൽ നിന്നാണ് മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത്. ഇതിൽ ശരിയായിട്ടുള്ള അല്ല തെറ്റായ പ്രസ്താവനയാണ് കണ്ടെത്താൻ പറ്റുന്നത്. അപ്പോൾ തെറ്റായ പ്രസ്താവന ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പമ്പയുടെ തീരത്തെന്ന് പറയുന്നത് തെറ്റാണ്. അത് പാപനാശിനി പുഴയുടെ തീരത്താണ് ഏത്? തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വയനാട്ടിലെ ക്ഷേത്രമാണ് കേട്ടോ തിരുനെല്ലി ക്ഷേത്രം. അപ്പോൾ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഒന്നും കൂടി പഠിച്ചു നോക്കിയോ. ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത് ഏത് പുഴയിലാണ്? ചാലക്കുടി പുഴയിലാണ്. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് ഏത്? ചാലിയാർ. ബാലൈപ്പൂണി കുന്നിൽ നിന്നാണ് മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത്. അപ്പം ഇതെന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. ഡാമും അത് ഏത് നദിയിലാണെന്നുള്ളതാണ് തന്നിരിക്കുന്നത്. Kakki dam, Pazhassi dam, Mattupetty dam, Peechi dam, ഇങ്ങനെ 4 ഡാം തന്നിട്ടുണ്ട്. നദികൾ വായിക്കാം. മണലി, പമ്പ, വളപട്ടണം പുഴ, പെരിയാർ. നോക്കിയേ, കക്കി ഡാം എന്ന് പറയുന്നത് ഏത് നദിയിലാണ്? കക്കി ഡാം എന്ന് പറയുന്നത് പമ്പ നദിയിലെ ഡാമാണ് കേട്ടോ. കക്കി ഡാം പമ്പ നദിയിലെ ഡാമാണ് ഏതെന്ന് പറയുന്നത്? കക്കി ഡാം എന്ന് പറയുന്നത്. പഴശ്ശി ഡാം ആണെങ്കിലോ, പഴശ്ശി ഡാം എന്ന് പറയുന്നത് വളപട്ടണം പുഴയിലെ നദി, വളപട്ടണം പുഴയിലാണ് ഇത് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇനി മാട്ടുപ്പെട്ടി ഡാം ആണെങ്കിൽ നമുക്കറിയാം ഏതാണ്? പെരിയാറിലാണ്. പീച്ചി ഡാം ആണെങ്കിൽ മണലി പുഴയിലാണ്. അപ്പോൾ ഇതിനകത്ത് ആൻസർ വരുന്ന 1-ന്റെ ആൻസർ 2 വരും, 2-ന്റെ ആൻസർ 3 വരും, 3-ന്റെ ആൻസർ 4 വരും, 4-ന്റെ ആൻസർ 1 വരും. ആൻസർ ഏതാ? ഡി ആണ് വരുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിൽ കാണപ്പെടുന്ന ഒരു തരം മണ്ണാണ് സലൈൻ ഹൈഡ്രോമോർഫിക് മണ്ണ്. ഇത്തരം മണ്ണിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിള ഏതാണ്? കേരളത്തിൽ കാണപ്പെടുന്ന ഒരു തരം മണ്ണാണ് സലൈൻ ഹൈഡ്രോമോർഫിക് മണ്ണ്. ഇത്തരം മണ്ണിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിള ഏതാണ്? ആൻസർ നെല്ലാണ്. അടുത്തത്, വെള്ള കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? വെള്ള കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് ചിന്നാർ. അതുപോലെ മലയണ്ണാനും നക്ഷത്രയാമയൊക്കെ ഉള്ള ഒരു വന്യജീവി സങ്കേതമാണ് ഇത് ചിന്നാർ എന്ന് പറയുന്നത് കേട്ടോ. ഇടുക്കി ജില്ലയിലാണ് ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ മഴനിഴൽ പ്രദേശം കൂടിയാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ഓക്കെ, കേരളത്തിൽ കൃഷി ചെയ്യുന്ന അർബുദത്തെ പ്രതിരോധിക്കുന്ന പ്രോട്ടീനുകളോട് ഏറെ സാമ്യമുള്ള ജീനുകൾ കാണപ്പെടുന്ന ഔഷധ ഗുണമുള്ള നെല്ലിനം ഏതാണ്? കേരളത്തിൽ കൃഷി ചെയ്യുന്ന അർബുദത്തെ പ്രതിരോധിക്കുന്ന പ്രോട്ടീനുകളോട് ഏറെ സാമ്യമുള്ള ജീനുകൾ കാണപ്പെടുന്ന ഔഷധ ഗുണമുള്ള നെല്ലിനം ഏതാണ്? നവരയാണ്. ഏതാണ്? നവര. അടുത്തത്, ബ്രിട്ടനിലെ ഇന്ത്യയുടെ അനൗദ്യോഗിക അംബാസഡർ എന്നറിയപ്പെടുന്ന ഇദ്ദേഹം ഗ്യാൻ പ്രസാരക് മണ്ഡലി എന്ന പ്രസ്ഥാനം ആരംഭിച്ചു. ആരാണ് ആ വ്യക്തി? അപ്പം ബ്രിട്ടനിലെ ഇന്ത്യയുടെ അനൗദ്യോഗിക അംബാസഡർ എന്നറിയപ്പെടുന്ന ഇദ്ദേഹം ഗ്യാൻ പ്രസാരക് മണ്ഡലി എന്ന പ്രസ്ഥാനം ആരംഭിച്ചു. ആരാണ് ഈ വ്യക്തി? ആരാണ്? ദാദാഭായ് നവറോജിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഭഗത് സിംഗുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏവ? തോക്കും ബോംബുകളും വിപ്ലവം സൃഷ്ടിക്കുന്നില്ല. വിപ്ലവത്തിൻ്റെ വാൾ ആശയങ്ങളുടെ ഉരകല്ലിൽ മൂർച്ച ഏറെപ്പെടേണ്ടതുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടു. അപ്പോൾ അതെന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു പറഞ്ഞു പോവാം. നോക്കിയേ, തോക്കും ബോംബുകളും വിപ്ലവം സൃഷ്ടിക്കുന്നില്ല, വിപ്ലവത്തിൻ്റെ വാൾ ആശയങ്ങളുടെ ഉരകല്ലിൽ മൂർച്ചയേറപ്പെടേണ്ടതുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഭഗത് സിംഗ് ആണ്. ശരിയാണ്. ലാഹോർ ഗൂഢാലോചന കേസിലാണ് ഭഗത് സിംഗിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. അതും എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ലാഹോർ ഗൂഢാലോചന കേസിൽ വധശിക്ഷയ്ക്ക് വിധിച്ച വ്യക്തിയാണ് ആര്? ഭഗത് സിംഗ്. അടുത്തത്, ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതോടെ സായുധ വിപ്ലവത്തിലേക്ക് തിരിഞ്ഞ വ്യക്തിയാണ് ആര്? ഭഗത് സിംഗ്. അപ്പോൾ ഇതിനകത്ത് 1, 2, 3 എന്താണ്? ശരിയായിട്ടുള്ള ആൻസറാണ്. അപ്പോൾ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരിക. അടുത്തത്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യ ബഹുജന പ്രക്ഷോഭം ഏതായിരുന്നു? ഒരുപാട് PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യ ബഹുജന പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനമാണ്. അടുത്തത്, മൂന്നാം വട്ടമേശ സമ്മേളന സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു? മൂന്നാം വട്ടമേശ സമ്മേളന സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭുവായിരുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ, മഹർ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? ആരാണ് മഹർ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഡോക്ടർ BR Ambedkar ആണ് മഹർ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. അടുത്ത ക്വസ്റ്റ്യൻ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ തിരുവിതാംകൂറിൽ നിന്നും നാടുകടത്തിയത് എന്നാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ തിരുവിതാംകൂറിൽ നിന്നും നാടുകടത്തിയത് എന്നാണ്? 1910 സെപ്റ്റംബർ 26 ആൻസർ. 1910 സെപ്റ്റംബർ 26 ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യ കലാപത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആര്? ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യ കലാപത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാണ്? ആൻസർ വരുന്നത് TH Baber ആണ്. ആരാണ്? TH Baber ആയിരുന്നു. വയനാടിന്റെ സബ് കളക്ടർ ആയിരുന്നു കേട്ടോ TH Baber എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, VT ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ 7 ദിവസം കൊണ്ട് നടത്തിയ കാൽനട പ്രചരണ ജാഥയായിരുന്നു യാചനയാത്ര. യാചനയാത്ര സംഘടിപ്പിക്കപ്പെട്ട വർഷം ഏതാണ്? യാചനയാത്ര സംഘടിപ്പിക്കപ്പെട്ട വർഷം 1931 ആരുടെ നേതൃത്വത്തിലായിരുന്നു? VT ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിലായിരുന്നു. എത്ര ദിവസം നീണ്ടുനിന്നു? 7 ദിവസം നീണ്ടുനിന്നു. എവിടെ മുതൽ എവിടം വരെ? തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെയായിരുന്നു യാചനയാത്ര നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഐത്തത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതി ചെകുത്താന്റെ സൃഷ്ടിയാണ്. അതിനെ കഴിയുന്നതും വേഗത്തിൽ ഇല്ലാതാക്കേണ്ടത് നമ്മുടെ കടമയാണ്. എന്നാൽ വർണ്ണാശ്രമധർമ്മത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതി ശാശ്വത സത്യവും അതിനെ ലംഘിക്കുന്നത് ആപൽക്കരവുമാണ്. ആരുടെ വചനങ്ങളാണിത്? ആരാണ് പറഞ്ഞത്? ഗാന്ധിജിയാണ് പറഞ്ഞത്. ആരാണ്? ഗാന്ധിജിയാണ് പറഞ്ഞത്. ഒന്നുകൂടി പറയാം. ഐത്തത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതി ചെകുത്താന്റെ സൃഷ്ടിയാണ്. അതിനെ കഴിയുന്നതും വേഗത്തിൽ ഇല്ലാതാക്കേണ്ടത് നമ്മുടെ കടമയാണ്. എന്നാൽ വർണ്ണാശ്രമ ധർമ്മത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതി ശാശ്വത സത്യവും അതിനെ ലംഘിക്കുന്നത് ആപൽക്കരവുമാണ്. ആരുടെ വചനങ്ങളാണിത്? ഗാന്ധിജിയുടെ വചനങ്ങളാണ്. അടുത്തത്, പഞ്ചാബിലെ ഭാഗ്നയിൽ ചേർന്ന അഖിലേന്ത്യാ കിസാൻ സമ്മേളനം കയ്യൂർ ദിനമായ ഏതു തീയതിയാണ് ഇന്ത്യയിൽ ഉടനീളം കിസാൻ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ഇന്ത്യയിലെ കിസാൻ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച ദിനം ഏതാണ്? മാർച്ച് 29. പഞ്ചാബിലെ ഭാഗ്നയിൽ ചേർന്ന അഖിലേന്ത്യാ കിസാൻ സമ്മേളനം കയ്യൂർ ദിനമായ ഏതു തീയതിയാണ് ഇന്ത്യയിലുടനീളം കിസാൻ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? മാർച്ച് 29 ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ, നിയമനിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. പാർലമെൻറ്റ് സഭാ നടപടികൾ ആരംഭിക്കുന്നത് രാവിലെ 10 മണിക്കാണ്. അപ്പോൾ നോക്കിയേ, 10 മണിക്കല്ല ശരിക്കും ആരംഭിക്കുന്നത്, എത്രയാണ്? 11 മണിക്കാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇതെന്താണ്? ഇത് തെറ്റാണ്. ചോദ്യോത്തര വേളയ്ക്ക് ശേഷമുള്ള പാർലമെൻറ്റിൻ്റെ പ്രവർത്തനമായ ശൂന്യവേള ആരംഭിക്കുന്നത് 11 മണിക്കാണ്. അത് തെറ്റാണ്. ശൂന്യവേള ആരംഭിക്കുന്നത് എത്രയാണ്? 12 മണിക്കാണ്. പാർലമെൻറ്റിൽ ശൂന്യവേളയുടെ ദൈർഘ്യം 5 മുതൽ 15 മിനിറ്റ് വരെയാണ്. അത് ശരിയാണ്. ശൂന്യവേളയുടെ ദൈർഘ്യം എന്ന് പറയുന്നത് 5 മുതൽ 15 മിനിറ്റ് വരെയാണ്. 12 മണിക്കാണ് ആരംഭിക്കുന്നത്. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? സ്പീക്കറല്ല, പിന്നെ ആരാണ്? പ്രസിഡൻ്റാണ് എന്ത് ചെയ്യുന്നത്? സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ 31 ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് പറഞ്ഞത്. ഇനി പുതിയൊരു വീഡിയോയിൽ കുറച്ചുകൂടി ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.